അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം തന്നെയാണ് എന്നാണ് വിലയിരുത്തുന്നത്.
എന്താ സംശയം? പ്രതിഭാഗം വക്കീലാണ് ഇദ്ദേഹത്തിന്റെ അഫിഡവിറ്റ് സാക്ഷ്യപ്പെടുത്തി ഒപ്പിടുന്നത്. ഹൈക്കോടതിയിൽ ഒരു ഹർജി റിട്ട് പെറ്റീഷൻ സമർപ്പിക്കുമ്പോൾ ഒരു അഭിഭാഷകൻ അഫിഡവിറ്റ് സാക്ഷ്യപ്പെടുത്തി ഒപ്പിടുക എന്ന് പറഞ്ഞാൽ അത് പ്രതിഭാഗം വക്കീലാവുമ്പോൾ പ്രതികൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇങ്ങനെ ഇടപെടുന്നത് എന്നുള്ളത് വ്യക്തമല്ലേ? അത് ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോ ഈ പതിനാലാം തീയതി ഇദ്ദേഹം അവിടെ ഹാജരായല്ലോ. ആ പതിനാലാം തീയതി ഹാജരായത് ആർക്ക് വേണ്ടിയാ? പ്രതിഭാഗത്തിന് വേണ്ടിയാണ്. ഇതാണ് deposition of D W one witness of defence, പ്രതിഭാഗം സാക്ഷി. അങ്ങനെയാണ് കെ പി യൂസഫ് ജനുവരി പതിനാലിന് വിചാരണ കോടതിയിൽ ഹാജരായത്.
ഇതിനകത്ത് ഇങ്ങനെ ഒരു ഗൂഢാലോചനയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടൽ ഏതെങ്കിലും ഒരു സ്വാധീനത്തിന് വഴങ്ങി ഇയാൾ യൂസഫ് നടത്തുന്നുണ്ട് എങ്കിൽ അതുൾപ്പെടെ നിയമ സംവിധാനത്തിന് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതില്ല.
അതാണല്ലോ വക്കീൽ തെളിയിച്ചത്. അത് കഴിഞ്ഞ പതിനാലാം തീയതി വിശ്വ വക്കീലിന്റെ ക്രോസ് വിസ്താരത്തിൽ ഇതൊക്കെ തെളിഞ്ഞല്ലോ. എന്നിട്ട് കോടതി ചോദിക്കുകയല്ലേ ഇദ്ദേഹത്തോട്, എന്തിനാ യൂസഫെ ഈ കോടതിയുടെ സമയം പാഴാക്കുന്നത്? അത് പറഞ്ഞല്ലോ. അത് മുഴുവൻ കോടതിയുടെ മുമ്പാകെ എത്തി. അപ്പൊ കോടതിയിൽ തോറ്റപ്പോ പുറത്തു വന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നോക്കുകയാണ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന മട്ടിൽ. അതാണ് ഉണ്ടായത്. ജനുവരി പതിനാലിന് ഇതെല്ലാം ഈ രേഖ കിട്ടിയതോടുകൂടി അദ്ദേഹം പ്രതിഭാഗത്തോടൊപ്പം ചേർന്ന് നടത്തുന്ന കൊലയാളികളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കം പുറത്തായപ്പോ ആ കുറ്റബോധത്തിൽ നിന്ന് പുറത്തു വന്നിട്ട് പറയുകയാണ്, ഇത് സി പി എംകാരാണ് എൻ്റെ മകനെ കൊലപ്പെടുത്തിയത് എന്ന്.
എന്ന് പറയുന്നുണ്ട്. ഈ അദ്ദേഹം പറയുന്നത് ഈ ഫസൽ വധക്കേസിലെ ചില രഹസ്യങ്ങൾ ഇയാൾക്കറിയാമായിരുന്നു സലീമിന്. അപ്പൊ അത് പുറത്തു വരാതിരിക്കാനാണ് ഇയാളെ കൊലപ്പെടുത്തിയത് സി പി എം.
ഫസൽ കേസിലെ സത്യമെന്താ? കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും അടക്കമുള്ളവർ യഥാർത്ഥ പ്രതികളല്ല എന്നുള്ളതാണ് സത്യം. അത് കുപ്പി സുബീഷ് വെളിപ്പെടുത്തിയല്ലോ.
പക്ഷെ കോടതി പറഞ്ഞിട്ടില്ല.
അല്ല, കോടതിയിൽ അത് വരുമല്ലോ. നിങ്ങൾ നിസ്സാരമായിട്ടാണോ ആ തെളിവിനെ കാണുന്നത്? അത് കൃത്യമായി യഥാർത്ഥ പ്രതികൾ ഞങ്ങളാണിത് ചെയ്തത് എന്ന് പറയുന്ന മൊഴികളാണ്. അത് വെളിപ്പെടുത്തലാണ്. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മുഖേനയുള്ള വെളിപ്പെടുത്തൽ ഇപ്പൊ കോടതി സാക്ഷി തെളിവുകളായിട്ടൊക്കെ കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ശുഭാപ്തി വിശ്വാസമാണ്. കാരായി രാജൻ ഒരു തെറ്റും ചെയ്യാതെയാണ് ഇക്കാലം അത്രയും ജയിലിലും നാടുവിട്ടും പോകേണ്ടി വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ ഒരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ സലീമിന് അറിയുമായിരുന്ന കാര്യം ഫസൽ കേസിൽ ഇവരൊന്നും പ്രതികളല്ല എന്നുള്ളതാണ്. ആര്? കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും ഉൾപ്പെടെയുള്ളവർ പ്രതികളല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ സലീം ആ വിവരം യൂസഫിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസഫ് ആ സത്യമാണ് ജനങ്ങളോട് പറയേണ്ടത്.
ഈ ഇപ്പം ഷാ ഷാജി അടക്കം ആരോപിക്കുന്ന ഒരു കാരണം ഈ സി പി എമ്മുമായി ബന്ധപ്പെട്ട ചില അക്രമ കേസുകളൊക്കെ, സി പി എം പ്രതിയായ കേസുകളിൽ ഇത്തരത്തിലുള്ള ആളുകൾ പിന്നീട് റെയിൽവേ സ്റ്റേഷനിൽ തനിച്ച് കിടക്കുന്നു, അതിൽ ആ ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യുന്നു, മരിക്കുന്നു എന്നതാണ്. ഇതിലൊക്കെ സി പി എമ്മിന് പങ്കുണ്ടെന്നതാണ്. അത് ഈ യൂസഫ് ആരോപിക്കുന്നതല്ല, അതിന് മുൻപും കെ എം ഷാജി അടക്കമുള്ളവർ ഇതേ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
കെ എം ഷാജിയുടെ അഭിപ്രായം ആര് മാനിക്കുന്നു? അത് സി പി ഐ എം വേട്ടക്ക് വേണ്ടി മെഗഫോണായി പ്രവർത്തിക്കുന്നവരാണ്. ഇനി അതിലൊന്നും ഒരു വസ്തുതയില്ലെന്ന് മാത്രമല്ല, കൊന്നിട്ട് റെയിൽവേ ട്രാക്ക് തള്ളുന്ന പാരമ്പര്യം കോൺഗ്രസിൻ്റെതാണ്. അത് നടാലിൽ നിന്നാണ് ആരംഭിച്ചത്. കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകന്മാരുടെ, സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായ പുഷ്പരാജിനെ വെട്ടി നുറുക്കി കൊല്ലാൻ നോക്കിയത് കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാരായ ആളുകൾ തന്നെയാണ് കോൺഗ്രസ്സുകാരെ വെട്ടിയത് എന്നാണ് തൃശ്ശൂരിലെ സംഭവം. വെട്ടി കൊലപ്പെടുത്തിയില്ലേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊന്നും സി പി ഐ എമ്മിൻ്റെ പാരമ്പര്യമല്ല. സി പി ഐ എം അങ്ങനെ ചെയ്യുന്ന പാർട്ടിയുമല്ല. പരസ്പരം വെട്ടി കൊലപ്പെടുത്തേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ നൂറ്റി എഴുപത്തിയാറ് പേർ രക്തസാക്ഷികളായത് പണ്ട് ബ്രിട്ടീഷുകാർ മുതൽ ഏറ്റവും ഒടുവിൽ രക്തസാക്ഷിയായ ധീര രാജേന്ദ്രൻ വരെയുള്ള ആളുകൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരും ലീഗുകാരും എൻ ഡി എഫുകാരും ഒപ്പം ബ്രിട്ടീഷ് പോലീസും കൊലപ്പെടുത്തിയവരാണ് എന്നത് സത്യമാണ്, ഈ നാടിനറിയുന്നതാണ്.